വെജിറ്റബിൾ കഴിച്ചാൽ ചുമച്ചോട്ടോ ശരിക്കും ഉറക്കെ ചുമച്ചോ, നല്ല ഡോക്ടർക്ക് അത് കേൾക്കാൻ പറ്റുള്ളൂ.
ഡോക്ടർ മരുന്ന് അവിടെ വച്ചിട്ടുണ്ട്.
കാണുമ്പോൾ തന്നെ ഞാൻ തിരിച്ചറിയാം, മുഖമൊന്ന് നോട്ട് ചെയ്തേക്കാം.
അവിടുത്തെ മരുന്നൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
അപ്പോൾ നമ്മളേറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ പച്ചക്കറി കഴിച്ചാൽ ക്യാൻസർ വരും എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ചോദിച്ചാലും മേടിച്ചോണ്ട് വരും.
അപ്പോൾ പച്ചക്കറി കഴിക്കരുത്, പച്ചക്കറി കഴിച്ചാൽ ക്യാൻസർ ഉണ്ടാകും എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരുപാട് യൂട്യൂബ് വീഡിയോകൾ ഇപ്പം നിലവിലുണ്ട്.
ഡോക്ടറല്ലേ ഇന്നലെ.
അപ്പോൾ എങ്ങനെയാണ് വിഷമില്ലാത്ത, നമ്മൾ പറഞ്ഞില്ലേ സൗജന്യം എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനവും വിഷ്ണു തരുന്ന, ജൻ തരുന്ന ആ ഔഷധത്തെ എങ്ങനെയാണ് നമ്മൾ ആഹാരമാക്കേണ്ടത്, നമ്മളുടെ ജീവിത രീതി എങ്ങനെയാണ് ചിട്ടപ്പെടുത്തേണ്ടത്, എങ്ങനെയാണ് അതിന് വേണ്ടിയിട്ട് കൃഷിയെ ചെയ്യേണ്ടതെന്ന് കുറച്ച് നേരം നമ്മുടെ സാറ് വേണു സാറ്, ഞാൻ വളരെ എൻ്റെ ഗുരുതുല്യനായി കാണുന്ന വേണു സാറിനെ ഞാൻ ക്ഷണിക്കുകയാണ്. അദ്ദേഹം നമ്മളുടെ നമ്മളുടെ കൃഷിത്തോട്ടങ്ങൾ, നമ്മളുടെ വീടുകൾ, അടുക്കളത്തോട്ടങ്ങൾ ഒരു വീണ്ടും പുനർജനിക്കണം. അത്യാവശ്യം പോയിട്ട് രണ്ട് മുളക്, ഒരു ഇഞ്ചി, രണ്ട് വെണ്ടയുടെ കഷ്ണം ഒക്കെ ഇങ്ങനെ ഒടിച്ചുകൊണ്ട് പോരാൻ പറ്റുന്ന, രണ്ട് അച്ചിങ്ങ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളുടെ കൃഷിത്തോട്ടങ്ങളുള്ള അടുക്കളകളാവണം, ലക്ഷ്മി ഗ്രഹങ്ങളാവണം നമ്മുടെ വീട്. അപ്പം നമ്മൾ പറയുന്ന രീതിയിൽ മരണം പോലും നമ്മൾ ആഗ്രഹിക്കുമ്പം മാത്രമേ പടികടന്ന് വരുള്ളൂ, വിളിക്കാതെ വരില്ല. അത്രയും പവർഫുള്ളായിട്ടുള്ള ലക്ഷ്മി ഗ്രഹങ്ങൾ, ലോകത്തെ ലക്ഷ്മീകരിപ്പിക്കുന്ന ലക്ഷ്മിയായിട്ട് നമ്മൾ മാറണമെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ തോട്ടങ്ങൾ ഒക്കെ ഉണ്ടാവണം. പത്ത് ചുവട് ചീര, രണ്ട് ചുവട് അച്ചിങ്ങ, ഒരു ചേന അല്ലെങ്കിൽ രണ്ട് ചേമ്പ്, ചേമ്പിൻ്റെ തണ്ട് ഒക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരുപാട് സൈസ് ചീരയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഒരു മാതൃകയുണ്ട്. സാറ് പറഞ്ഞില്ലേ ദശപുഷ്പം, അത് ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെ ഒരു തിരുവാതിരയുടെ ആളുകളും കൂടിയാണ്. അപ്പം അതുകൊണ്ട് ഇതെല്ലാം കണക്റ്റഡാണ്. അങ്ങനെയുള്ള മാതൃകയാണ് ഈ ജലം. അപ്പോൾ വേണു സാറിനെ ഞാൻ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പരിചയപ്പെടുത്തി. ഞാനും ഇതുപോലെ തന്നെ സന്തോഷിനെ ഗുരുതുല്യനായിട്ട് കണക്കാക്കുന്നു എന്ന് ഞാൻ ഇന്നലെ രാത്രിയിൽ ഞാൻ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു സ്ഥലം മാറ്റം ഉണ്ടാകുന്നു. സ്ഥലം മാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഞാൻ പറയണതെന്ന് വെച്ചാൽ ഒരു കുറച്ച് അകലെ പോയി സന്തോഷ് ഈ പ്രഭാഷണം ചെയ്യുകയാണെങ്കിൽ അവിടെ എനിക്ക് തോന്നുന്നു ഒരു നാല് പ്രാവശ്യം കഴിയുമ്പോൾ ഹാള് ഫുള്ളാവും. അത്രയ്ക്ക് അത്രയ്ക്കുണ്ട് അതിനകത്ത് കാര്യങ്ങൾ പറയാൻ. ഞാൻ ഇന്നലെ രാത്രി വിളിച്ച് പറഞ്ഞു സന്തോഷിനോട്, സന്തോഷ് കുറച്ച് അകലെ പോകും, അകലെ പോകും. ഇവിടെ എപ്പോഴും സന്തോഷം സന്തോഷമായിട്ടല്ല എല്ലാവരും കാണുന്നത്. ഞാൻ എപ്പോഴും പറയാറില്ല, ഒരാൾ ഒരാളെ വെച്ച് കൊണ്ടുവന്നാൽ പോലും ഒരു ഒരു വർഷം കൊണ്ട് ഈ ഹാള് ഫുള്ളാവും.
എന്നിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്, ഡോക്ടർ സ്ഥലം മാറിയാലും അവിടെ ഇതുപോലെ ചെയ്താൽ മതി. മാറിയാൽ മാറരുതെന്ന് ഇവിടെയുള്ള ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടായിരിക്കാം, പക്ഷെ മാറിയാൽ അങ്ങനെ തന്നെ ചെയ്യണം. അവിടെ ഏതെങ്കിലും ഓഡിറ്റോറിയത്തിൽ സന്തോഷം വിളിച്ച് ചെയ്തു. ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്, നാലാഴ്ച കഴിയുമ്പോൾ ആൾ ഫുള്ളാവും. അതാണ് സന്തോഷ് പറഞ്ഞത്. ഞാൻ പിന്നെ നിങ്ങളുടെ പറഞ്ഞ സന്തോഷം, സന്തോഷിൻ്റെ അരമണിക്കൂറെങ്കിലും കൊടുക്കും, ഞങ്ങളുടെ ഒന്നും അല്ല പ്രശ്നം, കേൾക്കണ്ടേ. ഞാൻ ജൈവകൃഷി ചെയ്യുന്നതാണ് കുറേ വർഷങ്ങളായിട്ട്. പക്ഷേ ആ ജൈവകൃഷി ചെയ്യുമ്പോൾ വേറെ ഒന്നിനുമല്ല, എൻ്റെ മനസ്സിൻ്റെ ആനന്ദത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഭയങ്കര സുഖം ചെയ്യും. ഏകദേശം പത്ത് വർഷത്തോളമായി നെൽകൃഷിയിലാണ് ഞാൻ തുടങ്ങിയത് ജൈവകൃഷി. ഒരു കീടനാശിനിയും ചെയ്യാറില്ല, ഒരു രാസവളങ്ങളും ചെയ്യാറില്ല. എല്ലാത്തിനും ജൈവികമായ രീതിയിലുള്ള സാധനങ്ങളുണ്ട്. ഞാനത് ഒത്തിരി പേരോട് പറയാറുണ്ട്, പക്ഷെ ഇവിടെയൊന്നും ആരും ചെയ്യാറില്ല. എല്ലാവരും ആ പറയണ സമയത്ത് ചെയ്യുമെന്ന് പറയും, പക്ഷെ ആ സമയത്ത് അവർക്ക് മരുന്നടിച്ചേ പറ്റൂ. മിനിങ്ങാന്നൊരു അദ്ദേഹം വില്ലേജ് ഓഫീസറായിരുന്നു, വയനാട്ടിലായിരുന്നു. അദ്ദേഹത്തെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുക, വയനാട്ടിലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ അവിടെ കണ്ടമാനം വിഷങ്ങളടിക്കാൻ തുടങ്ങി എല്ലാ കൃഷികൾക്കും. അന്നേരം നെൽകൃഷിയിൽ അവിടെ ഈ ഞണ്ടുണ്ടായിരുന്നു. ഈ ഞണ്ട് മുഴുവൻ ചത്തുപോകാൻ തുടങ്ങി. ഞണ്ട് ചത്തുപോയി കഴിഞ്ഞപ്പോൾ ഈ ഞണ്ടിൻ ഞണ്ടിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സാധനം കുറുക്കനാണ്. ഈ ഞണ്ടില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ ഒത്തിരി ധാരാളം കുറുക്കനുണ്ടായിരുന്നു. ഈ കുറുക്കനൊന്നും അവിടെ ഇല്ലാതെയായിപ്പോയി. കുറുക്കനില്ലാതെ ആയി കഴിഞ്ഞപ്പം ഇപ്പോൾ വയനാട്ടിലുള്ള വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്നി ശല്യമാണ്. പന്നി വന്നിട്ട് എല്ലാം കുത്തി മറിക്കുക. കുറുക്കൻ ഏറ്റവും ഇഷ്ടം ഞണ്ടും പന്നിയുടെ കുഞ്ഞുങ്ങളെ. അന്നേരം ആ പ്രകൃതിയുടെ സന്തുലനാവസ്ഥ പോയെന്നുള്ളതാണ്. എല്ലാം കണക്റ്റഡാണ്. ഇതറിയാവുന്ന ആളാണ് ജൈവകൃഷി ചെയ്യുന്നത്. എല്ലാ നമുക്കെല്ലാം വേണം, എല്ലാ ജീവികളും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുവാണ്. അതാണ് ജൈവകൃഷി ചെയ്യുന്നത്. എല്ലാം ജൈവകൃഷി തന്നെയാണ് ചെയ്യുന്നത്. എന്നെ പോലെ തന്നെ ജൈവകൃഷി ചെയ്യുന്ന ഒരാൾ ഏറ്റവും പുറകിരിപ്പുണ്ട്, വിശ്വംഭരൻ ചേട്ടൻ്റെ ഭാര്യ. അവരും ഇതുപോലെ ജൈവകൃഷി ചെയ്യുന്നതാണ്. ജൈവകൃഷി എന്നാൽ ജീവനാധാരമായിട്ടുള്ള കൃഷി, എല്ലാ ജീവികളെയും സംരക്ഷിച്ചിട്ടുള്ള കൃഷി. നമുക്കെല്ലാവർക്കും ചെയ്യാവുന്നതാണ്. എല്ലാ ജീവികളെയും പരസ്പരം സംരക്ഷിച്ചു. വിഷം അടിച്ചാൽ നമുക്ക് അനുകൂലമായ എല്ലാ ജീവികളും ചത്തുപോയി. വിഷം അടിക്കാതെ രാസവളങ്ങൾ ചെയ്യാതെ ഇവിടെ ഈ കുമാരത്തേടത്തേക്ക് മിക്കവാറും പ്രാർത്ഥന ചെയ്യാറുണ്ട്, മനസ്സ് നന്നാകണേ എന്ന്. അല്ലേ? ചെയ്യാറുണ്ടല്ലോ, ഞാൻ കേൾക്കാറുണ്ട് പലപ്പോഴും. വിഷ്ണു ചേർത്ത് എല്ലാവരും ചെയ്യാറുണ്ട്. പക്ഷേ ഭക്ഷണം നന്നാകണേ എന്നുള്ളൊരു പ്രാർത്ഥന ഇല്ല. ഉണ്ടോ? ചെയ്യാറുണ്ടോ? ഭക്ഷണം നന്നാകണമെന്നുള്ളത്. ഭക്ഷണം എങ്ങനെ നന്നാകും? മണ്ണിനെ ഹൈബ്രിഡ് ആക്കും. ഞാൻ എൻ്റെ മണ്ണിനെ ഹൈബ്രിഡ് ആക്കിക്കൊണ്ടിരിക്കുക. എല്ലാവരും വിത്താണ് ഹൈബ്രിഡ് ആക്കുന്നത്, മണ്ണിനെ ഹൈബ്രിഡ് ആക്കുക. മണ്ണിനെ ഹൈബ്രിഡ് ആക്കി കഴിഞ്ഞാൽ മാ ചെടികളിലെ എല്ലാ മൂലകങ്ങളും എല്ലാ വിറ്റാമിൻസും എല്ലാ മിനറൽസും കിട്ടും. അതാണ് നമുക്കാകണം. ഈ പറഞ്ഞ രീതിയിലുള്ള ചുമയുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
குப்புரசமா உன் கூட வரட்டுமா?